വേനൽ മഴയ്ക്കൊപ്പം ചൊവ്വാഴ്ചയുണ്ടായ കാറ്റുമൂലം താലൂക്കിൽ അരക്കോടി രൂപയുടെ കാർഷിക നഷ്ടം സംഭവിച്ചതായി കൃഷിവകുപ്പ് അധികൃതർ അറിയിച്ചു. ഏത്തവാഴയാണ് ഏറ്റവും അധികമായി നശിച്ചത്.
ചൊവ്വാഴ്ച വൈകുന്നേരം അതിശക്തമായ കാറ്റാണ് വിവിധ പ്രദേശങ്ങളിലുണ്ടായത്. കാർഷിക മേഖലയ്ക്കാണ് വൻ നാശം സംഭവിച്ചത്. ഏഴായിരത്തി അഞ്ഞൂറിലധികം ഏത്തവാഴകൾ കാറ്റിൽ നശിച്ചു. ഇതിൽ അയ്യായിരത്തോളം വാഴകളും കുലച്ചവയായിരുന്നു. ഏഴ് ഹെക്ടർ സ്ഥലത്തെ കപ്പയും ടാപ്പ് ചെയ്യുന്ന അറുന്നൂറ്റി അൻപത് റബ്ബർ മരങ്ങളും ഇരുന്നൂറ്റി അൻപതോളം റബ്ബർ തൈകളും നശിച്ചു. നൂറ് ജാതിമരം, അൻപത് കൊക്കോ മരം, പത്ത് തെങ്ങ് എന്നിവ നശിച്ചതായും കൃഷിവകുപ്പിന്റെ പ്രാഥമിക കണക്കുകളിലുണ്ട്. അര ലക്ഷത്തിലധികം രൂപയുടെ കാർഷിക നഷ്ടമാണ് കൃഷിവകുപ്പിന്റെ പ്രാഥമിക കണക്കിലുള്ളത്. കോതമംഗലം മുനിസിപ്പാലിറ്റിയിലും പിണ്ടിമന, വാരപ്പെട്ടി, പോത്താനിക്കാട്, പല്ലാരിമംഗലം, കവളങ്ങാട് എന്നീ പഞ്ചായത്തുകളിലുമാണ് കാറ്റ് കൂടുതൽ നാശം വിതച്ചത്. കൃഷിവകുപ്പിന്റെ പരിധിയിൽപ്പെടാത്ത നാശനഷ്ടവും ഏറെയാണ്. തേക്ക്, പ്ലാവ്, ആഞ്ഞിലി തുടങ്ങിയ മരങ്ങളും വ്യാപകമായി ഒടിഞ്ഞു വീണു. ലൈനുകളും പോസ്റ്റുകളും നശിച്ചതുവഴി കെ എസ് ഇ ബിക്കും നഷ്ടമുണ്ട്. G T V news, Kothamangalam.